വായനയുടേയും എഴുത്തിന്റെയും ലോകത്ത് പ്രായം തളർത്താത്ത ആവേശവുമായി ഒരമ്മ. കാഞ്ഞങ്ങാട് മേലാങ്കോട്ടെ പി.വി. സരളയാണ് 79-ാം വയസ്സിലും കഥകൾ എഴുതി സാഹിത്യ ലോകത്തെ വിസ്മയിപ്പിക്കുന്നത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സരളമ്മയുടെ ആദ്യ കഥാസമാഹാരമായ സരളമീ കഥകൾ നിള സാഹിത്യ ട്രസ്റ്റാണ് പുറത്തിറക്കിയത്. രണ്ടാമത്തെ കൃതിയായ പലവക എന്ന പേരിലുള്ള കഥാസമാഹാരം ജനുവരി 20-ന് വായനക്കാരിലെത്തും. കാഞ്ഞങ്ങാട്ടെ നമ്മൾ സൗഹൃദ കൂട്ടായ്മയാണ് പുസ്തകം പുറത്തിറക്കുന്നത്. പ്രിന്റ് ഹൗസ് പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിക്കുന്ന 29 കഥകളടങ്ങിയ പുസ്തകം ശനിയാഴ്ച രാവിലെ 10 മണിക്ക് പി സ്മാരക മന്ദിരത്തിൽ വെച്ച് സാഹിത്യകാരൻ ഇ.പി. രാജഗോപാലൻ ഭാഷാ പണ്ഡിതൻ ഡോക്ടർ എ.എം. ശ്രീധരന് നൽകി പ്രകാശനം ചെയ്യും. ചെറുപ്പകാലം മുതൽ തന്നെ കയ്യിൽ കിട്ടുന്ന പുസ്തകങ്ങളെല്ലാം വായിക്കുന്ന ശീലമുണ്ടായിരുന്നു ഇവർക്ക്. പ്രശസ്ത സാഹിത്യകാരനും നിരൂപകനുമായ പവനൻ അമ്മാവനാണ്. പവനന്റെ സൗഹൃദ വലയത്തിലെ എഴുത്തുകാരുടെ ഗൃഹസന്ദർശനങ്ങൾ സരളയ്ക്ക് പരന്ന വായനയിലേക്ക് വഴിതെളിയിച്ചു.
ഞാൻ പുസ്തകങ്ങളുടെ മധ്യത്തിലേക്ക് ജനിച്ചു വീണ്. ഞാൻ ചെറുതാകുമ്പോൾ തുടങ്ങി വീട് നിറച്ചും പുസ്തകങ്ങളാണ്. കിട്ടിയതൊക്കെ വായിക്കുമായിരുന്ന ഒരു കാലത്ത്. എല്ലാം എന്താണെന്ന് വെച്ചാൽ കുട്ടികളുടെ മഹാഭാരതം തുടങ്ങി രാമായണം വരെ എന്ത് കിട്ടിയാലും വായിക്കും. നിറയെ പുസ്തകങ്ങളായിരുന്നു. എൻ്റെ അമ്മാവൻ പവനൻ ആ കാലത്ത് ഏറ്റവും വലിയ നിരൂപകനും എഴുത്തുകാരനും പ്രാസംഗികനൊക്കെ ആയിരുന്നു. അങ്ങനെയാണ് ഈ പുസ്തകങ്ങൾ വീട്ടിലേക്ക് വരുന്നത്. പിന്നെ വീട്ടിലെ അമ്മ അമ്മമ്മയൊക്കെ ഇഷ്ടംപോലെ പുരാണങ്ങൾ വായിക്കും.
സ്വദേശമായ കോഴിക്കോട് നിന്നും വിവാഹശേഷം കാഞ്ഞങ്ങാടെത്തിയ സരള തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിച്ചതിനു ശേഷമാണ് എഴുത്തിന്റെ വഴിയിലേക്ക് തിരിഞ്ഞത്. സരള മേലാങ്കോട്ട് എന്ന പേരിലാണ് എഴുതുന്നത്. വായിക്കുന്ന ദിനപത്രങ്ങളിൽ നിന്നും വാരികകളിൽ നിന്നുമെല്ലാം തനിക്ക് കഥ എഴുതാനുള്ള സ്പാർക്ക് ലഭിക്കാറുണ്ടെന്ന് സരളമ്മ പറയുന്നു.
എന്തെങ്കിലും ഒന്ന് എവിടെന്നെങ്കിലും ഒരു സ്പാർക്ക് കിട്ടിയാൽ ആ ഇത് എഴുതാലോ എന്ന് തോന്നും. പക്ഷെ ആ തോന്നിയതൊന്നും എല്ലാം ഒന്നും എഴുതില്ല. അത് ചിലപ്പോൾ ഇങ്ങനെ മനസ്സിലൊക്കെ അന്ന് 2-3 ദിവസം തുടർച്ചയായിട്ട് അതിനെപ്പറ്റി ചിന്തിക്കാനും കഥ എഴുതി വരും. ചിലപ്പോൾ അത് അവിടെ നിന്ന് തന്നെ പോകും, ചാപ്പിളയായിട്ട് പോകും അതൊക്കെ. അങ്ങനെ ചിലത് ഇങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും എൻ്റെ അനുഭവം അങ്ങനെയൊക്കെ നമുക്കങ്ങനെ ഒരുപാട് അനുഭവമൊക്കെ ഉണ്ട്. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അല്ലെങ്കിൽ ചിലപ്പം പത്രത്തിൽ എന്തെങ്കിലും വാർത്ത വായിച്ചാൽ ഇതൊന്ന് എഴുതാലോ എന്ന് തോന്നും. ആ തോന്നിയത് തുടർച്ചയായിട്ട് മനസ്സിൽ കിടക്കുകയാണെങ്കിൽ ചിലപ്പോൾ എഴുതും, അല്ലെങ്കിൽ വിട്ടിടും.
ഇഷ്ടപ്പെട്ട എഴുത്തുകാരൻ VKN ആണെങ്കിലും കവികളിൽ കുമാരനാശാനോടും വള്ളത്തോളിനോടുമാണ് പ്രിയം. MTയുടെയും സേതുവിന്റെയും നോവലുകളും ഇഷ്ടമാണ്. ആകാശവാണിയിൽ സരള മേലാങ്കോടിന്റെ കഥകൾ സ്വന്തം ശബ്ദത്തിൽ പ്രക്ഷേപണം ചെയ്തു വരാറുണ്ട്. ഇപ്പോൾ വീട്ടിലിരുന്ന് റെക്കോർഡ് ചെയ്താണ് ആകാശവാണിക്ക് ചെറുകഥകൾ അയക്കുന്നത്. പരേതനായ KM Balakrishnan നായരാണ് ഭർത്താവ്. മക്കളായ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ, പത്മിനി, ജയകൃഷ്ണൻ, ഗോപികൃഷ്ണൻ എന്നിവർ അമ്മയുടെ എഴുത്തുവഴികൾക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്നു. News bureau, Kanhangad.